എന്ന സിനിമയുടെ പ്രൊഡ്യൂസർമാരിൽ ഒരാളാണ്. എന്നോടൊപ്പം ഈ വേദിയിലുള്ളത് കമൽ സാറുണ്ട്, ഡയറക്ടർ നസീബ്, ആ, അതുകൂടാതെ ഞങ്ങളുടെ അഡ്വക്കേറ്റ് പ്രിയാമോൾ. നമ്മൾ ഈ ഒരു പ്രസ് മീറ്റിന്റെ ഒരു പ്രസക്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കെതിരെ തെറ്റായൊരു ആ, പ്രചരണവും ഒരു കേസും എല്ലാം വന്നിട്ടുണ്ട്. ഈ ഒരു പടം ആ, സമൂഹത്തില് പുരുഷന്മാർക്കെതിരാണെന്നും സ്ത്രീകൾ നിയമം കയ്യിലെടുക്കാനുള്ള സാധ്യത ഉണ്ടെന്നും അങ്ങനെയുള്ളൊരു ഒരു തെറ്റായ ഒരു പ്രചരണം വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് കമൽ സാർ പറയും.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരു സ്ത്രീപക്ഷ സിനിമ എന്നുള്ള രീതിയിലാണ് അത് ചെയ്തിട്ടുള്ളത്. സെൻസർ ചെയ്യപ്പെട്ടിട്ടുള്ള സിനിമയാണ്. Censor board U A certificate തന്നിട്ടുള്ള സിനിമയാണ്. ഇത്തരം വിഷയങ്ങൾ ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും നിറയെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന, പുരുഷ സമൂഹത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സിനിമകൾ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്, വളരെ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ പുതിയ കാലത്ത് ഇത് എങ്ങനെയാണ് സ്ത്രീകൾ ഇതിനെ എതിരെ നേരിടുക, പ്രതിരോധിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ സിനിമയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ഓരോ കാലഘട്ടത്തിൽ ഓരോ രീതിയിലായിരിക്കും അവർ പ്രതികരിക്കുക. ഇപ്പോൾ നമുക്കൊരു ലീഗൽ നോട്ടീസ് വന്നിരിക്കുകയാണ്. അതെന്ന് വെച്ചാൽ പുരുഷ സമൂഹത്തെ അപമാനിക്കുന്ന ഒരു സിനിമയാണ് ഈ സിനിമ, നിരോധിക്കണം, ഈ സിനിമ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സെൻസർ ബോർഡിനും ഞങ്ങൾക്കൊക്കെതിരെ ഒരു പരാതി വന്നിരിക്കുകയാണ്, വക്കീൽ നോട്ടീസ് വന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരു കേസ് വന്നു കഴിഞ്ഞെങ്കിൽ അതിനെ ഞങ്ങൾ നിയമപരമായിട്ട് നേരിടും, അതിൻ്റെ അകത്ത് യാതൊരു സംശയമില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സെൻസർ ചെയ്യപ്പെട്ട സിനിമ ഇന്ത്യയിൽ എവിടെയും പ്രദർശിപ്പിക്കാനുള്ള സെൻസർ ബോർഡിന്റെ അനുമതി ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മറ്റ് യാതൊരു സാങ്കേതിക തടസ്സങ്ങളുമില്ല ഈ സിനിമ പ്രദർശിപ്പിക്കുന്നത്. പിന്നെ തെറ്റായൊരു പ്രചരണം സമൂഹത്തിന്, പുരുഷ സമൂഹത്തിനെതിരെയാണ് എന്ന് ഒരു കാടടച്ച് വെടിവെക്കുന്ന രീതിയിൽ ഒരാൾ വക്കീൽ നോട്ടീസ് അയക്കി അയച്ചിരിക്കുകയാണ്. ഒരു പുരുഷ സമൂഹത്തിന്റെ മൊത്തം അട്ടിമറിയവകാശം ഒരു ഇപ്പൊ പരാതിക്കാരന് മാത്രമെന്ന് നമുക്കാർക്കും പറയാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിൽ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന്റെ കഥയാണെന്നോ അതല്ലെങ്കിൽ അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിലാണെന്ന് പറഞ്ഞിട്ടൊരു ഒരാൾ പരാതി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ തന്നെ നേരിടുകയോ സംസാരിക്കുകയൊക്കെ ചെയ്യാം. ഇതല്ലാത്തിടത്തോളം സംബന്ധിച്ചിടത്തോളം ഇതൊരു കള്ള പരാതിയാണ്, അതല്ലെങ്കിൽ ഈ സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പരാതിയായിട്ടാണ് തോന്നുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സിനിമയിൽ ഏത് സിനിമ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പല രീതിയിലുള്ള ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ നടക്കുന്നുണ്ട്. അത് സിനിമയുടെ ഭാഗമായിട്ട് ഞങ്ങൾ തന്നെ അങ്ങനെ കാണുന്നുള്ളൂ, അതിന്റെ സ്പോർട്ടീവ് സ്പിരിറ്റിൽ തന്നെ ഞങ്ങൾ എടുക്കുന്നുള്ളൂ, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇത് സിനിമയുടെ പ്രദർശന വിജയത്തെ ബാധിക്കുന്ന രീതിയിലേക്കാവുമ്പോൾ മാത്രമാണ് നമുക്കതിനെ എതിരെ പ്രതികരിക്കേണ്ടി വരിക എന്നുള്ളതാണ് ആദ്യം ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്.
ഈ സിനിമയിൽ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന വിഷയം എന്ന് പറയുന്നത് ഒരു മാരിറ്റൽ റേപ്പിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഈ സിനിമ കൈകാര്യം ചെയ്യുന്നത്. ആ വിഷയം എന്ന് പറയുന്നത് നിയമം ലാക്കുനയാണെന്ന് ലീഗൽ ലാംഗ്വേജിൽ പറയും. എന്ന് വെച്ചാൽ നിയമത്തിൽ അഡ്രസ്സ് ചെയ്യപ്പെടാത്തൊരു വിഷയമാണ്. അതായത് കൃത്യമായൊരു ലോ ഇല്ല. അങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, പരാതിപ്പെടാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വ്യക്തമായ നിയമമില്ല. പക്ഷെ ലോ കമ്മീഷൻ അടുത്തിടെ ഉണ്ടായിരുന്ന ആ നിയമ നിയമത്തിന്റെ അമെന്റ്മെന്റ് അല്ലെങ്കിൽ ഭേദഗതി നടത്തുന്ന കാലഘട്ടത്തിൽ ലോ കമ്മീഷൻ കൊടുത്ത റെക്കമെൻഡേഷൻ അനുസരിച്ച് മാരിറ്റൽ റേപ്പ് ഒരു നിയമത്തിൽ ഉൾപ്പെടുത്തണം, അതൊരു ഒഫൻസ് ആക്കണമെന്ന റെക്കമെൻഡേഷൻ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമത്തിലും പുതിയതായി അമെൻഡ് ചെയ്ത് വന്ന ഭാരതീയ ന്യായ സംഹിതയിലും ഈ വിഷയം ഒമിറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അത് അങ്ങനെ നോക്കുമ്പോൾ ഈ സിനിമ എന്ന് പറയുന്നത് കാലിക പ്രസക്തമായ ഒരു സിനിമയാണെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൽ പുരുഷ വിരുദ്ധമാണ് എന്ന് പറയാൻ ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പരാതി അല്ലെങ്കിൽ ഈ ലീഗൽ നോട്ടീസ് നമ്മൾ നിയമപരമായി തന്നെ നേരിടും. അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ആമുഖമായിട്ട് ഇത്ര കാര്യങ്ങൾ പറയാനുള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണേ ചോദിക്കാം.
ഇതാരാണ് ഈ പരാതിക്കാരൻ?
അതൊരു വ്യക്തിയായ വക്കീൽ നോട്ടീസിലുണ്ടാവും അതിന്റെ പേര്, അഡ്രസ്സ്.
ആ പേര് വിവരം ഒന്ന് വെളിപ്പെടുത്തണമല്ലോ നമുക്ക്.
അത്
നമുക്കത് വിശ്വാസത്തിൽ.
വൺ മിസ്റ്റർ ദേവരാജ്, ആളെ ഞങ്ങൾ കണ്ടിട്ടില്ല. എറണാകുളത്തുള്ള ആളാണ്.
വക്കീൽ നോട്ടീസിന്റെ കോപ്പി.
അല്ല, അദ്ദേഹം അതിനകത്ത് ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളൊന്നും നിങ്ങളൊന്ന് പറയണം.
അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് ഇതൊരു സ്ത്രീകൾ നിയമം കയ്യിലെടുത്തു എന്നൊരു പോയിന്റും മൊത്തം പുരുഷന്മാരെ എതിരെ ഉള്ളൊരു പ്രമേയമാണിതെന്നുള്ള സംഭവം അടിച്ച്, അതായത് അവരെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള സംഭവമാണെന്നുള്ള കാര്യമായിട്ടാണ് വന്നത്. ഞങ്ങളിതിന്റെ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഇതൊരു അഡ്രസ് ചെയ്യപ്പെടേണ്ട വിഷയമാണെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതിനെ ഇറങ്ങിത്തിരിച്ചത്. ഇതിലുള്ളൊരു വിഷയം ഏതായാലും നിങ്ങൾ പലരും ഈ സിനിമ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഒരു ഫീലിംഗ് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതില് ഒരു വിവേകാനന്ദൻ എന്ന് പറയുന്ന വ്യക്തികൾ ഇങ്ങനെ ഒരു സമൂഹത്തിലുണ്ട്. കാരണം ഞങ്ങൾക്ക് ഒരുപാട് കോളുകൾ കിട്ടുന്നുണ്ട്, ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരു കുടുംബത്തിന്റെ ഉള്ളിൽ അനുഭവിക്കേണ്ടി വരുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അവരിപ്പോൾ തുറന്ന് പറയുന്നുണ്ട്. ഒരു നല്ലൊരു ഒരു പോസിറ്റീവ് കാര്യമാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇത് അഡ്രസ് ചെയ്യപ്പെടേണ്ടതാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, പരിഹരിക്കപ്പെടേണ്ടതാണ്. നമ്മുടെയൊക്കെ പെൺകുട്ടികൾ, നമ്മുടെയൊക്കെ മക്കള് ഇനിയുള്ള സമയത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരെ പ്രതികരിക്കാൻ പ്രാപ്തരാക്കേണ്ടതാണ്. ആ ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മളിത് ഈ ഒരു ഉദ്യമത്തിന് ഇറങ്ങിയിട്ടുള്ളത്. അതൊരു വിജയം കണ്ടു എന്നുള്ളതിന്റെ ഒരു ലാഞ്ചനയാണ് ഞങ്ങൾക്ക് വരുന്ന ഈ മെസ്സേജുകൾ.
ഈ വക്കീൽ നോട്ടീസ് കിട്ടിയതിന് ശേഷം അതിന്റെ മറുപടി കൊടുക്കുന്ന കാര്യത്തിനെ കുറിച്ച് എന്താണ് ആലോചിച്ചത് അഡ്വക്കേറ്റ് എന്ന നിലയിൽ?
മറുപടി ഉടൻ തന്നെ കൊടുക്കുന്നതാണ്. അതിന് നമുക്ക് ലഭിച്ചിട്ടേ ഉള്ളൂ, അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നിയമപരമായ വിഷയങ്ങളൊക്കെ നോക്കി നമ്മൾ അതിന് മറുപടി കൊടുക്കും.
അഡ്വക്കേറ്റ് എന്ന നിലയിൽ ഇത്തരം കേസുകൾ, ഇപ്പം ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട പ്രമേയം, ഈ സിനിമയുടെ പ്രമേയം നമുക്ക് മനസ്സിലാകും, നമ്മളെല്ലാവരും കണ്ടാണ്. ഇത്തരം കേസുകൾ വക്കീൽ എന്ന നിലയിൽ വന്നിട്ടുണ്ടോ?
ധാരാളം വന്നിട്ടുണ്ട് ഇത്തരം കേസുകൾ. ഈ അടുത്ത് ധാരാളം പെൺകുട്ടികൾ മുന്നോട്ട് വരികയും ഇത്തരം കേസുകൾ ഫയൽ ചെയ്യാൻ പറയും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. അത് പുറത്തു പറയാൻ പറ്റാത്ത വിധത്തിൽ, അപ്പൊ വളരെ രഹസ്യമായിട്ടാണ് അവർ വന്ന് അങ്ങനെ പറയും. ഫാമിലിയിൽ നിന്ന് തന്നെ സപ്പോർട്ട് കിട്ടാത്ത ഒരു സാഹചര്യം, പുറമേ നിന്ന് നോക്കുമ്പോൾ പകൽമാന്യനാണ്, യാതൊരു തരത്തിലും കുറ്റം പറയാൻ പറ്റാത്ത വ്യക്തികൾ, അത്തരം ആൾക്കാര് അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് സ്പേസിൽ പെരുമാറുന്ന വൈകൃതങ്ങൾ, പെർവേർഷൻസ്, അത് പറഞ്ഞാൽ ആരും വിശ്വസിക്കാൻ തയ്യാറാവാത്ത സാഹചര്യങ്ങള്, അങ്ങനെ വരുമ്പോ നിയമത്തിന് ഒരു പരിരക്ഷ ലഭിക്കുകയില്ല. കാരണം അതൊരു ഒഫൻസ് അല്ല. ഒരു പരാതി കൊടുത്താൽ അത് അതിനൊരു കൃത്യമായ റെമഡി കിട്ടില്ല. പോലീസുകാരായാലും പറയാം ഇതിലൊക്കെ എങ്ങനെ കേസെടുക്കും എന്ന് മാത്രമേ പറയൂ. ഒരാളെ അടിച്ചാൽ പോലും നമുക്ക് കേസെടുക്കാവുന്ന ഈ ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള അക്രമ പ്രവൃത്തികൾ നിയമവിധേയമാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ധാരാളം കേസുകൾ ഇത്തര ഈ വിഷയത്തിൽ വരുന്നുണ്ട്.
അല്ല, അതിന് കാര്യം നമുക്കെല്ലാവർക്കും അറിയാലോ, തെളിവ് കൊണ്ടുവരാൻ പറയും. പോലീസായാലും ശരി കോടതിയായാലും ശരി തെളിവ് കാണിക്കാൻ പറ്റും. ഇതിനെങ്ങനെ തെളിവ് കൊടുക്കും? അപ്പൊ ആ രീതിയിൽ വലിയ പ്രശ്നങ്ങൾ സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും അവർക്ക് പുറത്തു പറയാൻ പറ്റാത്ത അവരുടെ സാമൂഹിക പശ്ചാത്തലം കാര്യങ്ങളൊക്കെ കൊണ്ട് അവർക്ക് പുറത്തു പറയാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങൾ സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ ഈ സിനിമയിൽ നമ്മുടെ കഥാപാത്രങ്ങളുടെ അതേ മാനസികാവസ്ഥയിലുള്ള ഒരു നല്ല ശതമാനം സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ അവരിത് സപ്രസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ സിനിമ ചെയ്യാൻ തന്നെ ഒരു കാരണം. അതാണ് അങ്ങനത്തെ ഒരു സിനിമ ചെയ്യാനുള്ളൊരു ഒരു കാരണം തന്നെ ഇത്തരം വിഷയങ്ങൾ പുറത്ത് പറയാനായിട്ട് സ്ത്രീകൾ തയ്യാറാകുന്നില്ല. അപ്പൊ അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട് എന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വിഷയം തന്നെ നമ്മൾ സിനിമയാക്കുന്നത്.
അല്ല, കമൽ സാറ് നാല് വർഷത്തിന് ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു സിനിമ ചെയ്യുന്നത്. ആ സിനിമ വലിയ രീതിയിൽ ആളുകൾ ഏറ്റെടുക്കണമെന്നൊരു പ്രതീക്ഷയും കമൽ സാറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാം. ഈ സിനിമ വന്നതിന് ശേഷം അത്തരമൊരു പ്രവണത കാണുന്നില്ല, തിയേറ്ററിലാണെങ്കിലും അത്തരമൊരു പ്രവണത കാണുന്നില്ല. സാറിനെ സംബന്ധിച്ചൊരു മാനസികമായൊരു ഒരു ബുദ്ധിമുട്ടുണ്ടായി കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്തരം ഒരു സിനിമ കാത്തിരുന്ന് പ്രേക്ഷകർ വരുമ്പോൾ ഇത്തരം ഒരു വക്കീൽ നോട്ടീസ് വരുന്നു, അതിനെതിരെ ചില ചില ആളുകൾ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യുന്നതായിട്ട് അങ്ങനെയൊക്കെയാണോ സാറിന് തോന്നുന്നത്?
അല്ല, അതിനെപ്പറ്റി ഞാൻ കമന്റ് ചെയ്യുന്നില്ല. മനഃപൂർവ്വം ഡിഗ്രേഡ് ചെയ്യുന്നത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അല്ലെങ്കിൽ അവരുടെ പെർവേഷൻസ് ആണ്, അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കും, അതങ്ങ് നടക്കും, അതിനെപ്പറ്റി നമുക്കറിയില്ല. പക്ഷെ ഞാൻ മാനസികമായിട്ട് തളരേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ആദ്യമായിട്ട് സിനിമ ചെയ്തില്ല, ഇത്തരം ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ പരാജയങ്ങളും വിജയങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ സിനിമ പരാജയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. കാരണം ഇതിനങ്ങനെ വലിയ സാമ്പത്തികമായ എന്താ പറയുക പ്രശ്നങ്ങളൊന്നുമില്ല. പണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പം മലയാള സിനിമ തിയേറ്ററുകളിൽ സൂപ്പർ സ്റ്റാറുകളുടെ പടമാണ് ആദ്യമായിട്ട് തിയേറ്ററിൽ ആൾക്കാർ കയറുന്നത്. മറ്റൊരുപാട് സങ്കേതങ്ങളുണ്ടല്ലോ നമുക്കിപ്പോൾ, ഒ ടി ടി ഉണ്ട്, സാറ്റലൈറ്റ് ഉണ്ട്, ഇതിലൊക്കെ പ്രേക്ഷകർ ഒരുപാട് പേര് ഇത് കാണും. ഈ സിനിമ കാണാൻ വേണ്ടി തന്നെയാണ് എടുക്കുന്നത്. അപ്പൊ തിയേറ്ററിലും ആൾക്കാർ കാണുന്നുണ്ട്. നിങ്ങളിപ്പോ തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, സ്ത്രീകളാണ് സിനിമ കാണാൻ വരുന്നത്, പുരുഷന്മാരധികം വരുന്നില്ല എനിക്ക് ഒരു പക്ഷേ. കാരണം വെച്ചാൽ അവർക്ക് തന്നെ ഈ പറയുന്ന ഒരു ചളിപ്പൊക്കെ ഉണ്ടാവാം. പക്ഷെ സ്ത്രീകൾ അത്യാവശ്യം സിനിമ കാണുന്നുണ്ട്, ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. അവരിങ്ങനെ ഒരു വിഷയം അഡ്രസ്സ് ചെയ്തതിൽ അവർ നമ്മളോട് വളരെ താങ്ക്ഫുൾ ആണെന്നുള്ള രീതിയിൽ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഇപ്പൊ പ്രൊഡ്യൂസേഴ്സിനെ വിളിക്കുന്നുണ്ട്, എന്നെ വിളിക്കുന്നുണ്ട്, ഷൈനെയൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സിനിമ വിജയം തന്നെയാണ്. പിന്നെ മുൻകാലങ്ങളിലൊക്കെയാണ് നമ്മൾ പറയുന്നത്, മുൻകാലങ്ങളിലാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. കാരണം സിനിമ തിയേറ്ററിൽ ഓടുന്നില്ല എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ഡയറക്ടറെ സംബന്ധിച്ചോളം പ്രൊഡ്യൂസറെ സംബന്ധിച്ചോളം വേറെ വഴിയില്ല. ഇന്നിപ്പോ അങ്ങനെയല്ല, ഇത് ഒരുപാട് പേരുടെ അടുത്തേക്ക് ഈ സിനിമ എത്തുമെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം അങ്ങനെ വരുമ്പോൾ തന്നെ ഒരുപാട് സ്ത്രീകൾ ഈ സിനിമ കാണുകയും കൂടുതൽ കൂടുതൽ അഭിപ്രായം വരികയും ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സിനിമയുടെ ആത്യന്തികമായ ഒരു വിജയം എന്ന് പറയുന്നത് അത് ജനങ്ങൾ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് കുറെ കാലം കഴിഞ്ഞാലും ഏറ്റെടുക്കും. അതാണല്ലോ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ എന്റെ പഴയ സിനിമകളെ കുറിച്ചൊക്കെ തന്നെ ഇപ്പൊ പറയാൻ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിപ്പോഴും അവരുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ്. അപ്പൊ ഒരു സിനിമ കാലാധിപത്യമായിട്ട് അല്ലെങ്കിൽ കാലത്തെ അതിജീവിച്ച് കുറെ കാലം നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ആ കാര്യത്തിൽ ഈ സിനിമ വലിയ സക്സസ് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സാർ, ഈ പറഞ്ഞ പോലെ ഒരു നല്ല സിനിമയാണെങ്കിൽ പ്രേക്ഷകർ അത് കൈ നീട്ടി സ്വീകരിക്കും.
സർ.
പക്ഷേ ഇപ്പൊ ഇറങ്ങുന്ന സിനിമകളിൽ വെച്ചാൽ കൂടുതലും അങ്ങനെ പൊട്ടയാണ്, കൊള്ളത്തില്ല എന്ന് റിവ്യൂ വന്നാൽ പോലും പലപ്പോഴും നല്ല സിനിമകളാണ് പ്രേക്ഷകർ അത് കണ്ട് തിയേറ്ററിൽ ഓടും. വിവേകാനന്ദന്റെ അവസ്ഥയിൽ ഇപ്പം അത്ര ഒരു പുഷ് കിട്ടുന്നില്ല. അപ്പം ഈ പറഞ്ഞ റിവ്യൂവിന്റെ കേസ് വന്നാലും ശരി, ഇങ്ങനെ പരാതി വന്നാൽ നല്ലൊരു സിനിമയാണ്, പ്രേക്ഷകർ അത് സ്വീകരിക്കുമല്ലോ.
അല്ല, ഞാനതാണ് ആദ്യം പറഞ്ഞത്. കാരണം നല്ല സിനിമ എന്ന് പറയുന്നത് എപ്പോഴായാലും പ്രേക്ഷകർ സ്വീകരിക്കും. ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ പ്രേക്ഷകർ പോയി തിയേറ്ററിൽ ഒന്ന് കാണണം എന്ന് പറയാൻ പറ്റില്ല. അത് സൂപ്പർ സ്റ്റാറിന്റെ സിനിമയുണ്ട്. ഇനിയും ഇപ്പൊ എല്ലാ തിയേറ്ററിലും പടം കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇനിയും സമയമുണ്ടല്ലോ. സ്ത്രീകൾക്ക് ഒറ്റയടിക്ക് ഇപ്പൊ ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി ഒരു നെഗറ്റീവ് റിവ്യൂ ഒക്കെ വരുമ്പോൾ ആദ്യം ഒന്ന് ആശങ്ക ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. അതിനെ മറികടക്കുന്നത് എങ്ങനെയാണ്? അവരുടെ സുഹൃത്തുക്കളോ അവർക്ക് വേണ്ടപ്പെട്ടവർ ഈ സിനിമ കണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾ സിനിമ കണ്ടിട്ട് അവർ പറയും ഇത് മറ്റുള്ളവർ പറയണ നോക്കണ്ട, ആണുങ്ങൾ പറയണതാണ്, ആണുങ്ങൾ കുറ്റം പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല, ഇത് നമ്മൾ കാണേണ്ട സിനിമയാണെന്ന് പല സ്ത്രീകളും പറഞ്ഞ് അവർ വന്ന് തിയേറ്ററിൽ കാണും. അതിനുള്ള സാവകാശം അവർക്ക് കൊടുക്കണം. മുൻകാലങ്ങളിലൊക്കെ സിനിമ അങ്ങനെയുണ്ട്, നിങ്ങൾക്കറിയാലോ. ഈ സോഷ്യൽ മീഡിയ ഒക്കെ വരുന്നതിന് മുമ്പുള്ള കാലത്ത് ആദ്യമൊക്കെ ഒരാഴ്ച ഒരു മനുഷ്യനുണ്ടാവില്ല ചില പടങ്ങൾ. ഇപ്പൊ എന്റെയൊക്കെ തന്നെ പല സിനിമകൾക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആളില്ലാതെ ഈ സിനിമ പോയി ഇറങ്ങി കൊടുക്കുന്നതായിരിക്കും ചിലപ്പോൾ പിന്നെ വലിയ കളക്ഷനിലേക്ക് വലിയ ഹിറ്റായി മാറിയ കുറെ സിനിമകൾ ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ ദിവസങ്ങളിൽ ചിലപ്പോൾ ഈ പറഞ്ഞ ഒരു സോക്കുള്ളൂ. പിന്നെ നമ്മൾ ആരെ ടാർഗറ്റ് ചെയ്യുന്നു, ഏത് പ്രേക്ഷകനെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ നിങ്ങൾ സിനിമ കാണാൻ പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്നെ ഉദ്ദേശിച്ചുള്ള ഒരു സിനിമയല്ല, അല്ലെങ്കിൽ എനിക്ക് പറ്റുന്ന ഒരു സിനിമയല്ല എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ ചിലപ്പോൾ റിജക്ട് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. പക്ഷെ ഇത് വേറെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം അതാണ് നമ്മൾ നോക്കുന്നത്, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത് എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഫസ്റ്റ് ഡേ ഓഡിയൻസിനെ അല്ല എന്നുള്ളതാണ് ഈ സിനിമ ഇപ്പോൾ തെളിയിക്കുന്നത്.
സാറേ, സ്ത്രീപക്ഷ സംഘടനകളുണ്ടല്ലോ അവിടെ, അവര് വല്ല പിന്തുണ പ്രഖ്യാപിക്കുകയോ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ ഇതിനകത്ത്?
തീർച്ചയായിട്ടും ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാവുന്നതാണല്ലോ, അവർക്കൊക്കെ പ- പല രീതിയിൽ സോഷ്യൽ മീഡിയ അറ്റാക്ക് വരുമെന്ന് പേടിച്ചിട്ടായിരിക്കും അവർ പരസ്യമായിട്ട് പലരും രംഗത്ത് വരാത്തത്. അല്ലാതെ ചില ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ ട്രാൻസ് വുമണൊക്കെ ഒരുപാട് പേര് അവരുടെ സംഘടനയൊക്കെ ഞങ്ങളൊക്കെ വിളിച്ചിട്ട് അവർ പരസ്യമായിട്ട് പിന്തുണയൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ഈ സിനിമയിൽ പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ my body my pride എന്നാണ്, എൻ്റെ ശരീരം എൻ്റെ അവകാശം. അതിന്റെ പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകളെ പോലെ തന്നെ ഈ ട്രാൻസ് വുമൺ ഒരുപാട് നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ കമ്മ്യൂണിറ്റി വല്ലാതെ അതിന് ആ, വിധേയരായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അവരൊക്കെ അത് ഏറ്റെടുക്കുന്നുണ്ട്. പരസ്യമായിട്ട് ചിലപ്പോൾ അവർ ഈ സിനിമ എന്റേതാണെന്ന് പറഞ്ഞിട്ട് വരാനായിട്ട് ഇപ്പോഴത്തെ കാലത്ത് മടിക്കുന്നുണ്ടെന്നുള്ളതിന്റെ കാര്യം നിങ്ങൾക്കറിയാലോ. പക്ഷെ അതുകൊണ്ട് പിന്തുണയില്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
സാർ, അതുപോലെ തന്നെ ഇതിപ്പം ഒരു പുരുഷനെ കേന്ദ്രീകരിച്ച്, പുരുഷന്റെ വൈകൃതങ്ങളെ കേന്ദ്രീകരിച്ചൊരു സിനിമയാണ്. അത് നേരെ ഓപ്പോസിറ്റ് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഒരു സ്ത്രീയുടെ വൈകൃതങ്ങൾ, അവ- അങ്ങനെയുള്ള സ്ത്രീകളുമുണ്ട്. അപ്പൊ അവരെ ബേസ് ചെയ്തൊരു സിനിമയാണ് എടുക്ക സാർ എടുത്തതെങ്കിൽ, അതുപോലെ തന്നെ അതിനെതിരായിട്ട് സ്ത്രീകൾ രംഗത്തിറങ്ങുകയാണെങ്കിൽ സാറിന് ഒരു ദിവസമെങ്കിലും ഈ സിനിമ ഓടിക്കാൻ പറ്റും എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനത്തെ ഒരു സിനിമ ഞാൻ എടുക്കില്ല. ആദ്യം അത് പറയാം. കാരണം സ്ത്രീകൾക്കെതിരായിട്ടൊരു സിനിമ ഞാൻ എടുക്കില്ല. കാരണം അത് എൻ്റെ പോളിസിയാണ്, എൻ്റെ ഒരു നിലപാടാണ്. കാരണം ഇത്രയും കാലം സിനിമ ചെയ്തിട്ട് ഒരു സ്ത്രീകളെ മോശമാക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരായിട്ടൊരു സിനിമ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്യുകയില്ല. ഏത് പുരുഷനും ഇനി ഞങ്ങളുടെ എനിക്ക് എതിർപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യില്ല. അതെന്റെ നിലപാടാണ്.
ഇത് ഒരു കല കല എന്ന രീതിയിൽ ഇപ്പം ആവിഷ്കാരം.
അല്ല, കഥയാലും എനിക്ക് പറ്റാത്ത, എനിക്ക് എന്റെ നിലപാടുകൾക്ക് യോജിക്കാത്ത കഥ ഞാൻ ചെയ്യില്ലല്ലോ, ഒരിക്കലും ചെയ്യില്ല.
ഓക്കെ.
പ്രൊഡ്യൂസറിന്റെ അടുത്താണ്. താങ്കൾ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ, ഏഹ് അതായത് ഈ സിനിമ കണ്ട് നിങ്ങൾ കണ്ട് ഭയക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വിവേകാനന്ദനാണ് എന്നൊരു ഇതുണ്ടായിരുന്നല്ലോ.
തീർച്ചയായും, കാരണം അങ്ങനെയുള്ളൊരു വൈകല്യങ്ങളുള്ളവർക്ക് മാത്രമേ എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു പേഴ്സണൽ ഫീലിംഗ് ആണത്. അങ്ങനെയുള്ള വൈകല്യങ്ങളും അങ്ങനെയുള്ള വിവേകാനന്ദന്റെ ക്വാളിറ്റി ഉള്ള അവരായിട്ട് കണക്ട് ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും ഇത് കൂടുതൽ ഇഷ്ടപ്പെടാതെ പോകുന്നതും അല്ലെങ്കിൽ ഒരു എതിർപ്പുണ്ടാവുന്നതും എന്നെനിക്ക് എൻ്റെ പേഴ്സണൽ ഫീലിംഗ് ആണ്.
അല്ല, ഇപ്പൊ ഏഹ് പറഞ്ഞ പോലെ നമ്മളെ നം- കുറച്ച് പേരെ ഉണ്ടാവല്ലോ. ഇപ്പൊ അതൊരു ഏഹ് എന്താ പറയുക, ഒരു ഫിസിക്കൽ ഒരു അസുഖം കൂടിയല്ലേ അത്?
അതൊരു അസുഖം ആയിരിക്കാം. അതങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു സൈ സത്യം പറഞ്ഞാൽ ഒരു സൈക്കോളജിസ്റ്റ് കൂടി ഇതിന് വേണ്ടിയാണ്. ഒരു സീനിയറായിട്ടുള്ളൊരു സൈക്കോളജിസ്റ്റ് എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞ ചില ശരി, ഇത് വളരെ നല്ലൊരു സബ്ജക്റ്റാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരിക്കലും ചർച്ച ചെയ്യപ്പെടാത്ത, ഒരിക്കലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത, എന്ന സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഇത്രയും വലിയൊരു ഇഷ്യൂ. ഇപ്പോ അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിനോട് അദ്ദേഹം പറയുന്നത് വെച്ചാൽ ആദ്യം ഈ സിനിമ ഒന്ന് കണ്ടുവരും, അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ചുകൂടി ഈസിയാണ് നിങ്ങളെ കൺവിൻസ് ചെയ്യാനും നിങ്ങളെ പ്രാപ്തരാക്കാനും. അദ്ദേഹത്തെ സത്യം പറഞ്ഞാൽ കൊണ്ടുവരാൻ പറ്റില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ തിരക്കൊണ്ടും മറ്റുള്ള കാര്യങ്ങളുകൊണ്ടും വിട്ടുപോയതാണ്.
ഈ തിയേറ്ററുകാരുടെ സഹകരണം എങ്ങനെയാണ്?
വളരെ നല്ല സഹകരണമാണ്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കണ്ടീഷനിൽ മറ്റു പടങ്ങളൊന്നും ഇല്ലാത്തൊരു സാഹചര്യം കൂടിയാണ്. വളരെയധികം ഡിമാൻഡിങ് ആണ്. ഈവൻ ഞങ്ങൾക്ക് ഒരു സെവൻറ്റി ഫൈവ് തിയേറ്റർ മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നൂറോളം തിയേറ്ററുകൾക്ക് ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വരുന്നു.
ഈ വാലിബൻ വരുന്ന സമയത്ത് തിയേറ്ററിൽ നിന്ന് എടുത്തു മാറ്റം തോന്നുന്നുണ്ടോ പടങ്ങൾ?
നോക്ക്, personally as a producer from my side Naseeb, ഈ ഒരു പടം ഞങ്ങൾ ചെയ്യുമ്പോൾ വലിയൊരു സാമ്പത്തിക ലാഭം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങൾ പ്രൊഫഷണൽസ് ആയിരുന്നു. ഞങ്ങളതിനുശേഷം ബിൽഡിംഗ് വർക്ക്, അതായത് ബിൽഡേഴ്സ് ആണ് ഇപ്പോൾ. ഞങ്ങൾക്ക് ഒരു വലിയ സാമ്പത്തിക ഒരു പ്രതീക്ഷയോട് ചെയ്തൊരു പടമല്ല ഞങ്ങളത്. പ്രത്യേകിച്ചും ഇങ്ങനൊരു സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനൊരു സബ്ജക്ട്, ഇതേപോലെ ലെജൻഡറി ഒരു ഡയറക്ടർ, പിന്നെ ഈ ഒരു സബ്ജക്ട് ഒരു അഡ്രസ് ചെയ്യപ്പെടേണ്ട ഒരു സബ്ജക്ട് എന്ന് തോന്നുകൊണ്ടും അതൊരു ആരും ഇതുവരെ ചെയ്യാതെ കൊണ്ടും ഞങ്ങൾ ഇതുകൊണ്ട് അറ്റംപ്റ്റ് ചെയ്തതാണ്.
അല്ല, നേരത്തെ പറഞ്ഞല്ലേ, വാലിബൻ വരുമ്പോൾ പടം എടുത്ത് മാറ്റുക എന്നുള്ളത് തിയേറ്ററുകാരുടെ ഡിസ്ട്രിബ്യൂട്ടറൊക്കെ ഇതനുസരിച്ചാണ്, മനസ്സിലായില്ലേ? അപ്പൊ അതിനെപ്പറ്റി ഞങ്ങൾ നേരത്തെ ബോധവാന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് മാറില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ സമയത്ത് റിലീസ് ചെയ്തത്.
സാർ, ഇനിയും ഇതുപോലുള്ള കണ്ടന്റുകൾ സിനിമയാക്കാൻ താല്പര്യമുണ്ടോ?
ഇതുപോലത്തെ ചെയ്യില്ല, കാരണം ഇത് ചെയ്തു പോയില്ലേ, അതുകൊണ്ട് ഇനി ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിന് ഇതുപോലെ ഇത്തരം വിഷയങ്ങൾ അഡ്രസ് ചെയ്യുന്ന സബ്ജക്ട് തീർച്ചയായിട്ടും ചെയ്യും. മുൻകാലങ്ങളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളെ കണ്ടിട്ടുണ്ടാവും. മഞ്ഞുപൊഴിയുന്ന പെൺകുട്ടി എന്നുള്ള സിനിമ ഞാൻ അന്ന് ചെയ്തപ്പോ അന്ന് എല്ലാ വീട്ടിലും നടക്കുന്നുണ്ട്, ചൈൽഡ് അബ്യൂസ് നടക്കുന്നുണ്ട്. പക്ഷെ അത് അന്ന് ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, കാരണം അത് സ്ത്രീകൾ ഇതേപോലെ പുറത്തു വരാൻ പറ്റില്ല. അന്നും അതും സാമ്പത്തികമായിട്ട് വലിയ ഭയങ്കര ഹിറ്റായ പടമൊന്നുമല്ല, അത് സ്ത്രീപക്ഷ സിനിമയായിരുന്നു. ഈ പറയുന്ന ടീനേജ് കുട്ടികൾ അത് പ്രതിരോധിക്കുന്നതാണ്. ആ കുട്ടി അയാളെ കൊല്ലാൻ പോകുന്നതായിരുന്നു ആ സിനിമയുടെ വിഷയം എന്ന് പറയുന്നത്. അന്നും സെൻസർ ബോർഡ് ആ സിനിമയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. നാഷണൽ അവാർഡിനൊക്കെ പോയി ഇന്ത്യൻ മനോരമയിൽ കാണിച്ച പടമാണത്. അപ്പൊ ആ പ്രതിരോധം ആ സിനിമയിലുണ്ട്. ആ ഒരു ടീനേജ് പെൺകുട്ടി പ്രതിരോധിക്കുകയാണ്, അവളുടെ ബുദ്ധി അനുസരിച്ച് ഇയാളെ കൊല്ലണമെന്ന് വിചാരിച്ചിട്ട് ഒരാളെ വാടകയ്ക്ക് എടുത്തിട്ട് കുട്ടികളെല്ലാവരും കൂടി അയാളെ ഇതാ, അതാണല്ലോ വിഷയം. പക്ഷെ അത് പരാജയപ്പെട്ടു പോകുന്നതാണ് അവർ. അപ്പൊ ഇത്തരം വിഷയങ്ങൾ ഞങ്ങൾ ഓരോ കാലഘട്ടത്തിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അന്ന് ഇപ്പൊ ചൈൽഡ് അബ്യൂസ് എന്തോരം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊന്നും എന്താ പറയുക പ്രസക്തമല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
സാറേ, ഇതിന്റെ മുമ്പ് ഒരു സിനിമ ഇറങ്ങിയപ്പോ ഈ സെയിം പ്രശ്നം ഈ മെൻസ് അസോസിയേഷനൊക്കെ തിയേറ്ററിൽ വന്നിട്ട് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഈ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ ഇതൊരു പ്രൊമോഷൻ ടെക്നിക്കാണെന്ന് പലരും പറയണ്ടായി ഈ കമന്റിൽ. അപ്പൊ ഇന്ന് ഇത് സെയിം ഒരു പ്രശ്നം വരുമ്പോൾ ആൾക്കാർ ഇത് പ്രൊമോഷൻ ടെക്നിക്കാണെന്ന് വിലയിരുത്തിക്കൂടെ?
ഏത് ഞങ്ങൾ മെൻസ് അസോസിയേഷൻ നമ്മളൊന്നും സമീപിച്ചിട്ടില്ലല്ലോ, ഇന്ന് പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. അതല്ല, ഇതിപ്പോ ഒരു വ്യക്തി ഇത് ചെയ്തല്ലേ, കേസ് വന്നതല്ലേ
അതല്ല, ആ വ്യക്തിന്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ പുറത്തുവിടണ്ടേ? ചില സോഷ്യൽ മീഡിയ കൂടി ആണെങ്കിൽ ഈ ഒരു വ്യക്തി
കോടതിയിൽ നിലവിലിരിക്കുന്ന കേസ്.
കോടതിയിലല്ലേ. പിന്നെ അത് മാത്രമല്ല, അയാളാണല്ലോ പറയണ്ടേ.
അതിനെപ്പറ്റി പറയുന്നതിന് പരിധിയുണ്ട്.
അല്ല, കോടതിയിൽ കേസ് എത്തിയോ? നിങ്ങൾക്ക് വക്കീൽ നോട്ടീസാണ്. കോടതിയിൽ കേസ് അല്ല, കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തോ?
വക്കീൽ നോട്ടീസ് കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അല്ല, അതാണ് ചോദിച്ചത്, കോടതിയിൽ രജിസ്റ്റർ ചെയ്തോ?
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാം.
ഏത് കോടതി, ഏത് കോർട്ടാണ്?
പക്ഷെ അതിന്റെ നോട്ടീസ് നമുക്കിപ്പോ കിട്ടിയിട്ടില്ല. കോടതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അല്ല, അത് അഡ്വക്കേറ്റ് എന്ന നിലയിൽ എടുക്കാൻ പറ്റുമല്ലോ. ഏത് കോർട്ടാ, ഏത് കോർട്ടിനാണ്?
എടുക്കാം. ഹൈക്കോർട്ടിൽ റിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഈ ഫയലിംഗ് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ എനിക്കറിയാൻ കഴിഞ്ഞത്.
ഏ.
കോടതി സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. നോട്ടീസ് നമുക്ക് നേരത്തെ കിട്ടി, നമ്മൾ അതിന് റിപ്ലൈ ചെയ്യാനായിരിക്കുന്നു. മറ്റ് കോടതിയിൽ നിലവിലിരിക്കുന്ന കേസിനെ കുറിച്ച് കൂടുതൽ കമന്റ്സ് പറയുന്നത് ഉചിതമല്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ആൻസർ ചെയ്യാത്തത്.
കമൽ എന്ന സംവിധായകനോടാണ്. സ്ത്രീപക്ഷ അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള സിനിമകൾ എടുക്കില്ല, സ്ത്രീകൾക്കെതിരായിട്ടുള്ള സിനിമകൾ എടുക്കില്ല എന്നുള്ളത് കമൽ എന്ന ഡയറക്ടറുടെ നിലപാടാണ്. പക്ഷെ വിവേകാനന്ദനെ പോലുള്ള പുരുഷൻ ഈ സമൂഹത്തിലുണ്ടെങ്കിൽ അതുപോലെ വൈകൃതങ്ങളുള്ള അല്ലെങ്കിൽ നിയമസംരക്ഷണം നൽകുന്ന സ്ത്രീകൾ, അത് മുതലെടുക്കുന്ന സ്ത്രീകൾ ഈ സമൂഹത്തിലില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും. അത് രണ്ട് ഇതുമില്ല. എല്ലാ പുരുഷന്മാരും കുഴപ്പക്കാരാണെന്നോ എല്ലാ സ്ത്രീകളും നല്ലവരാണെന്നോ ഒരു മുൻവിധിയോ എനിക്കില്ല. അങ്ങനെ ഒരു ധാരണയിൽ ഞാൻ സിനിമ എടുക്കുകയില്ല. ഒരുപാട് സമൂഹത്തിൽ ഇപ്പൊ നമ്മൾ ഒരുപാട് പുരുഷന്മാരെ കുറിച്ച് സിനിമ എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ നല്ല പുരുഷന്മാർ കൂടുതലുള്ള സമൂഹം തന്നെയാണ് അത്. പക്ഷെ ഇങ്ങനെയുള്ള ചില ഇതിൽ നേരത്തെ അഡ്വക്കേറ്റ് സൂചിപ്പിച്ച പോലെ ഇത് നിയമപരമായിട്ട് നേരിടാൻ കഴിയാത്ത സ്ത്രീകളെ സംബന്ധിച്ചോളം നിസ്സഹായരായി പോകുന്ന ഒരുപാട് അവസ്ഥയുണ്ട്. ആ അങ്ങനെയുള്ള സ്ത്രീകളെ ഏത് രീതിയിലാണ് പ്രൊമോട്ട് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ ഈ സിനിമയിലൂടെ പറയുന്നത്. ചിലപ്പോൾ അവർ പ്രതികരിച്ചു വരും, നാളെ അവർക്കെതിരെ കേസ് വരും. അതൊക്കെ ഉണ്ടെന്ന് പറയുന്നില്ല. അതൊക്കെ സിനിമയിൽ ഞാൻ കാണിക്കണമെന്നില്ലല്ലോ. നാളെ ഇതിനെതിരെ ഈ പറഞ്ഞ ആരെങ്കിലും ഈ കഥ മറ്റേതെങ്കിലും കഥാപാത്രം ഇവർക്കെതിരെ കേസ് കൊടുക്കാം. പോലീസ് തൽക്കാലം ഇവരോട് ഇവരെ വെറുതെ വിടുന്നുണ്ടെങ്കിലും നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്നില്ലേ ഇത്തരം കാര്യങ്ങൾ ഓരോ പോലീസ് വെറുതെ വിടുന്നു, പുരുഷന്മാരെ തന്നെ വിടുന്നില്ലേ, അത് വിടും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ കേസ് വരുമ്പോൾ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ സ്ത്രീകൾക്കെതിരെ കേസ് വരുമായിരിക്കും അറസ്റ്റ് ചെയ്യരുത്. അതെല്ലാം സിനിമയിൽ കാണിക്കണമെന്നില്ലല്ലോ. അപ്പൊ നിയമം കയ്യിലെടുത്തുകൊണ്ട് അത് നിയമം കയ്യിലെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടതാണ്, കേസെടുക്കേണ്ടതൊക്കെ എന്നുള്ള ബോധ്യം എനിക്കുമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതാണ്, കാരണം എല്ലാ പുരുഷന്മാരും മോശമാണെന്ന് സിനിമയിലൂടെ പറയാൻ ശ്രമിച്ചിട്ടില്ല.
സാർ, അന്ന് ഓഡിയോ ലോഞ്ചില് ഷൈൻ ടോമിനെ പോലെ പറഞ്ഞിട്ടുണ്ടായി, അതായത് ഈ ഈ സിനിമയിൽ ഷൈൻ ടോം അല്ലാതെ വേറൊരാളെ കാസ്റ്റ് ചെയ്യാൻ തോന്നിയില്ല, വേറൊരു ആക്ടർ.